ഏ? പറയപ്പാ, ഒന്നുമില്ലല്ലേ? എന്താ ചിരിച്ചു മരിക്കുവാ ഇന്ന്? അതാ. ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും നിജീസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് വളരെയധികം സന്തോഷമുള്ളൊരു ദിവസമാട്ടാ. ഇന്നാന്ന് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഏകദേശം ഒരു വർഷത്തോളമായി, ഒരു വർഷം ആയില്ല, ഏകദേശം ഒരു വർഷത്തിനടുപ്പിച്ചായിട്ടുള്ള ഒരു പ്രയത്നത്തിന്റെ
ചങ്ങായിമാരെ, എന്റെ മോന് സങ്കടം പിടിച്ച ഒരു ചങ്ങായിമാരെ.
സങ്കടമല്ല, സന്തോഷമാണ്. സങ്കടം എന്ന് പറഞ്ഞാൽ ഇതാ ഇതന്നെ, ഈ മുടി. ഈ മുടി നമ്മളിന്ന് മുറിക്കാൻ വേണ്ടി പോക്കാണ്. മുടി എന്തിനാ വെച്ചതെന്ന് ഞാൻ അന്നേ പല വീഡിയോയിലും പറഞ്ഞുകൊണ്ടിരുന്നായിരുന്നു. പിന്നെ മുടി ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതാണ്, ക്യാൻസർ പേഷ്യൻസിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി വിളിച്ച് അന്വേഷിച്ച് നോക്കി. വിളിച്ച് അന്വേഷിച്ച് നോക്കിയപ്പോൾ പെരിങ്ങത്തൂർ പോകണമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഇവിടെ മേലെ ചൊവ്വയുണ്ട് ഒരാൾ, നിങ്ങൾ ഏതെങ്കിലും ബാർബർ ഷോപ്പ് പോയി മുറിച്ചിട്ട് അവരെ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ മുടി നല്ല ഷാമ്പൊക്കെ തടി കുളിച്ച് ഉണക്കിയിട്ട് വേണം പോവാൻ. എന്നിട്ട് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് മുറിച്ചിട്ട് അവരെ കയ്യിൽ കൊണ്ട് കൊടുത്താൽ മതി പറഞ്ഞു. അവർ കൊടുത്തോളും എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് പരിപാടി ഇട്ടിട്ടില്ലേ. മുണ്ടേനോട്ടൊക്കെ സുമേഷ് ചേട്ടൻ്റെ അടുത്താണ് പോകുന്നത്. സുമേഷ് ചേട്ടൻ ആടെ ഉണ്ടോയെന്ന് അറിയില്ല, പോയി നോക്കണം. ഇനി നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോയിട്ട് അവിടുന്ന് ബാക്കി കാഴ്ചകളാണ്. കട്ട് ചെയ്യാൻ പോക്കാന്ന് മുടി. ചെറിയൊരു സങ്കടമുണ്ട്, വലിയ സന്തോഷമുണ്ട്. ഒരാൾക്ക് ഉപകാരപ്പെടുന്നില്ലേ. നമ്മളീ ഭൂമിയിൽ ജീ വെറുതെ ജീവിച്ച് മരിച്ചു പോയിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ആർക്കെങ്കിലും ഒരാൾക്കൊരു ഉപ ഉപകാരം ചെയ്യാൻ പറ്റിയാൽ അത് തന്നെ ഒരു വലിയൊരു കാര്യം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം പലർക്കും വേണ്ടി ചെയ്തു കൊടുക്കുക, നിങ്ങളും ചെയ്തു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് പോവാ, വാ. എങ്ങനെ പറയാം, നമ്മൾ സുമേഷ് ചേട്ടൻ്റെ ഷോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടാ. രാമേട്ടൻ്റെ പടിയാണ്. പണ്ടേ അച്ചാച്ചൻ്റെ ഇവിടെ മുറിക്കാൻ വരുന്നേ, മുടി മുറിക്കാൻ രാമേട്ടൻ്റെ അടുത്ത്. രാമേട്ടൻ്റെ പടി മുടിയെല്ലാം മുറിച്ച് പിന്നെ അപ്പുറത്ത് തന്നെ ഒരു ഹോട്ടലുണ്ട്, അവിടെ നിന്ന് ഒരു ഉണ്ടക്കായും ചായയെല്ലാം കുടിച്ചിട്ട് പോവാ. ഇപ്പോൾ ഓർമ്മയുണ്ട്.
കേട്ടാ.
ആ മാക്സിമം കിട്ടുന്നില്ല.
സങ്കടമില്ല.
അങ്ങനെ കുറേ കാലത്തെ ഇത് പോയി കേട്ടോ.
എവിടെ വെക്കുക?
തൽക്കാലം അവിടെ വെക്ക്.
ഒന്ന് നിങ്ങളവിടെ പിടിച്ച്.
ഇവിടെ വെക്കട്ടെ.
മൊത്തം പോയില്ലേ ഒറ്റയടിക്ക്.
ചെറുതാക്കല്ലേ മുടി?
ആ നിങ്ങൾ സാധാരണ നിങ്ങൾ സാധാരണ വിളിക്കുന്ന തന്നെ ഞാൾ മാറുപോലെ ഉണ്ടാവും അല്ലേ? ആവട്ടെന്നെല്ലാം എത്ര ആളുണ്ട് പണ്ടേ വരുന്നല്ലേ? ആവട്ടെ എന്നെ ഓർമ്മയില്ല വെച്ചാൽ ഞാൻ ഒന്നും പറയാതെ. അവിടെ എന്നെ ഓർമ്മയില്ല,
ആ മുടിയിലും വെച്ചോടാൻ എനിക്ക് ആളെ തിരിയുന്നില്ല ഇപ്പോൾ.
ഇപ്പം തിരിഞ്ഞില്ല.
മനസ്സിലായിട്ടില്ല. ഇത്ര കാലം ഇങ്ങോട്ട് കാണാതെ
കുമാരൻ, പിലാക്കൽ കുമാരൻ
ഇതാക്കാൻ.
അച്ചാച്ചേ ഓർമ്മയുണ്ടോ? ഓർമ്മ വന്നാ?
എന്നാ നീ എത്രയും ഇങ്ങോട്ട് വരാറ്?
ആ ഇടയ്ക്ക് വരുന്ന ഞാൻ നിങ്ങള് അറിയില്ല വെച്ചിട്ടാ ഞാൻ അങ്ങനൊന്നും.
ഏ ഇല്ലില്ല, എനിക്ക് മനസ്സിലായിട്ടില്ല.
ഇന്ന് നമ്മക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. ആ ലോട്ടറി അടിച്ച പോലെ ആയിരിക്കും. മുടി മുറിക്ക് മുടി മുറിക്കുന്ന കാലം കുറേ പറയാൻ തുടങ്ങി.
ഇപ്പൊ നിന്റെ ഫീൽ എന്താ?
ഏ
നിന്റെ ഫീൽ എന്താ?
എൻ്റെ ഫീൽ പറഞ്ഞാൽ നമ്മളൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണല്ലോ വെച്ചത്. എന്തായാലും അങ്ങനെ കൊടുക്കണം എന്ന് വെച്ചിട്ടാണ് ഞാൻ വെച്ചത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ വെച്ചിട്ട് കൊടുക്കാൻ പറ്റിയില്ല. എനിക്ക് പെട്ടെന്നൊരു ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യേണ്ടതുകൊണ്ട് മുറിക്കേണ്ടി വന്നു. അപ്പോൾ ഇപ്പോൾ കൊടുക്കാൻ പറ്റി, ഇങ്ങനെ ചെയ്യാൻ പറ്റിയോണ്ട് സന്തോഷമുണ്ട്. പക്ഷെ മുടി പോയതുകൊണ്ട് സങ്കടമുണ്ട്. ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാകുമെന്ന് പറഞ്ഞല്ലോ.
അപ്പം നിന്റെ ഫാൻസിനെല്ലാം ഭയങ്കര ഒരു സങ്കടമായിരിക്കും അപ്പോൾ അല്ലേ?
നമുക്കെന്ത് ഫാൻസപ്പാ അല്ലേ? ചേട്ടാ ഫാൻസ് മൊത്തം ഷാമ്പിട്ട് പതപ്പിച്ചേ. അവരെ നല്ലോണം ഷാമ്പിട്ട് കഴുകണം. പനിയാന്ന് ഒരാഴ്ച കഴിയും.
ആ, ഒരാഴ്ച കഴിയും ഇങ്ങനെ ഉണ്ടാവാൻ. കണ്ടോ, ഞാനെല്ലാം കണ്ടോ?
നോക്കാം.
ഒമ്പത് മാസം.
ആകെ മാറിയില്ലേ?
രണ്ടും വാ പറഞ്ഞു.
എങ്ങനെയുണ്ട് കോലം? ഇഷ്ടപ്പെട്ടോ? ചേട്ടനൊന്നും പറയണ്ട, ഒന്നുമില്ല. നമുക്ക് രാമാട്ടനോട് ചോദിക്കാം. രാമേട്ടാ, പണ്ടത്തെ ഓർമ്മ എന്തെങ്കിലും ഉണ്ടോ?
പണ്ടേ ഓർമ്മ പാള് മാറിയിന്.
അല്ല, അങ്ങനെയല്ല, നമ്മൾ പണ്ടിടെ മുടി മുറിക്കാൻ വരുമ്പോഴുള്ള എന്തെങ്കിലും ഓർമ്മയുണ്ടോ അച്ചാച്ചനെ പറ്റിയിട്ടുള്ളത്?
പണി അച്ചാച്ചൻ കുമാരേട്ടനും പൊടിയോടുണ്ട്.
ആ, നമ്മൾ ഈടുന്ന്
അതൊരു ഓർമ്മ
എല്ലായിടത്തും ഒരേപോലെ
ഈടുന്നേ മുറിക്കാൻ നമ്മളെല്ലാവരും ഇവിടെ കൂട്ടി വരുവാ.
കുടുംബങ്ങൾ തേച്ച്
ചെറുക്കണ്ട, എല്ലായിടത്തും ഒരേപോലെ.
ഉം അച്ചാച്ചൻ്റെ അപ്പുറം വരൂ. നേരത്തെ പറഞ്ഞ അപ്പുറത്ത് ഉണ്ടക്കായി അല്ലെങ്കിൽ ചായ പഴംപൊരി ഉറപ്പാ.
ചങ്ങായിമാരെ, വീടിൻ്റെ അടുത്തുള്ള ഇടയിലെത്തിയിട്ടേ ഉള്ളൂ കേട്ടാ. അപ്പൊ അമ്മ കാണുമ്പോൾ എന്തായിരിക്കും റിയാക്ഷൻ നമുക്ക് നോക്കാം കേട്ടാ. നമുക്ക് നേരെ വീട്ടിൽ പോയിട്ട് കാണാലെന്നാന്ന് പറയുന്നല്ലോ, നോക്കാലോ. ചങ്ങായിമാരെ വാതിലെല്ലാം പൂട്ടിട്ട് കാണുന്നുണ്ട്. ഏ നമുക്ക് നോക്കാം. അമ്മേ തുറന്നോ തുറന്നോ.
അടിപൊളി. ഇതെന്താ ഇങ്ങനെയാക്കി നീ?
എങ്ങനാ
ഇതെന്നാ കൊടുക്ക കൊടുക്ക.
അത് മേലോട്ട് വേറെ അതിന് ലെവലായി വരണ്ടേ? ഇങ്ങക്ക് എന്ത് ചെയ്താലും കുറ്റാണല്ലോ.
എനക്കെന്തോ പോലെ തോന്നിപ്പോ.
മുറിക്കണ്ടേനല്ലേ? അടിച്ചിങ്ങനെ പല്ലി കഴിക്കാനല്ലേ ഇതാ.
നീ വാ നേർക്ക് വാർന്നാക്കലല്ലേ?
നേർക്ക് പറഞ്ഞ അങ്ങനെ നിക്കും കുറച്ച് ദിവസം, ഒരാഴ്ചത്തോളം.
എന്തെന്നാ ആയിനാ സെന്റിമീറ്റർ ആയിനാ?
എന്തെന്റെ അവസ്ഥ? ഉം
എന്നിട്ട് കൊടുത്താ
കൊടുത്തില്ല. ഇനിയിപ്പം കൊണ്ട് കൊടുക്കാൻ കഴിയില്ല, കല്യാണത്തിന് വേണ്ടേ. നാളെ കൊണ്ട് കൊടുക്കണം.
എന്താ ഇപ്പൊ കല്യാണത്തിന് ആളെല്ലാം കാണും.
എന്നാ ആളെ കാണുന്ന കൊടുക്കാണ്ട പോന്ന്.
വെറൈറ്റി ഇച്ചിരി
ഉം ആ ഇങ്ങക്ക് നല്ല സന്തോഷം അല്ലേ?
എനക്കറിയില്ല.
നല്ല ലോട്ടറി അടിച്ച പൈസ ഒക്കെ നല്ല. വേറെ വേറെ എന്താ പറയണ്ടേ ഇങ്ങക്ക്?
ഒന്നും പറയാനില്ല.
ഏ എന്താ പറയണ്ട പറ. ഏ പറയപ്പാ.
ഒന്നും പറയാ
ഒന്നുമില്ലല്ലേ? എന്താ ചിരിച്ചു മരിക്കുവാ ഇന്ന്?
പറയാനില്ല.
അതാ എന്താ കഥ?
പണ്ടത്തെ മോനായില്ല, ഇത് മുടി ശരിയായി വരുന്നത്രേ.
എന്നാ ഓക്കെ.
Okay okay.
അപ്പൊ ചങ്ങായിമാരെ എങ്ങനെയുണ്ട് പുതിയ ലുക്ക്? പുതിയ ലുക്കല്ല, ഇത് പഴയ ലുക്കാണ്. ഇപ്പം കുറച്ചു കാലമായിട്ട് മുടി വെച്ചതേ ഉള്ളൂ. അപ്പോൾ ഇനി ആ മുടി നാളെ കൊണ്ടു കൊടുക്കാൻ പോകണം. ഇന്നിനി പോകാൻ കഴിയില്ല. ഇവിടെ നമ്മളെ നാട്ടിൽ തന്നെ ഒരു ചങ്ങായിൻ്റെ കല്യാണമുണ്ട്, അതിൻ്റെ റിസപ്ഷൻ ആയിരുന്നു, അതിന് പോകണം. അപ്പോൾ ഇനിയിപ്പം ചിലപ്പോൾ മുടി കൊണ്ട് കൊടുക്കാൻ പോയി ലേറ്റ് ആവും. അതിലെടുക്കുക, അതിന് പോകണ്ടോണ്ട് നാളെ കൊണ്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ നമ്മളെ വീഡിയോയിൽ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും അടുത്ത ചെറിയ വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബായ്. നിങ്ങളുടെ സ്വന്തം നിജി.